ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വീഡിയോ ആണ്. ഇതിൻ്റെ പേരാണ് ZZ plant എന്നാണ് ഇതിൻ്റെ ഒരു പേര് പറയുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ലീഫുകൾ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ഒരു ചെടിയാണ് ഈ ഒരു ZZ plant എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒരേപോലെ സെറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് രണ്ട് വെറൈറ്റിയിലാണ് നമ്മളെ കയ്യിലുള്ളത്. ഈ ഒരു പച്ച കളറ് ലീഫ് വരുന്നതും അതുപോലെ തന്നെ ബ്ലാക്ക് കളറ് ലീഫ് വരുന്നതും. ബ്ലാക്ക് കളർ നമ്മളെടുത്തിട്ടുണ്ട്, അത് ഞാൻ ഈ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫാണ്. നമുക്കൊരു പ്രാവശ്യം ലീഫൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ 1-2 വർഷത്തോളം അത് ഒരു കേടും കൂടാതെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഈ ഒരു പ്ലാന്റ് മേടിച്ചപ്പം ഉണ്ടായിരുന്നുള്ളൊരു ലീഫാണ് ഇപ്പം ഈ മഞ്ഞ കളറായിട്ടുള്ളത്. ഒരു 2020 മേടിച്ചതാണ്, ഇപ്പം 2-3 വർഷമായി. ഇപ്പോഴാണ് ആ ലീഫൊന്ന് കഴിഞ്ഞു വരുന്നത്. അതാണ് ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമുക്കിത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല വെള്ള പോട്ടിൽ നമ്മൾ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള സ്റ്റോൺസൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മളെ വീടിനെ മനോഹരമാക്കി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ തൈ നമ്മളെടുത്തിട്ട് മാറ്റി കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ തൈ മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു കിഴങ്ങ് കാണാം. ആ കിഴങ്ങിന്നാണ് ഇങ്ങനെ ഓരോ തൈയും പൊട്ടി ഉണ്ടാകുന്നത്. അങ്ങനെ നമുക്കത് മാറ്റി കുഴിച്ചിടുകയൊക്കെ ചെയ്യാം. നമ്മൾ ഈ ഒരു ചെടി വെക്കുന്ന ഷെയ്ഡ് അനുസരിച്ചും കൊടുക്കുന്ന കെയർ അനുസരിച്ചിട്ടുമാണ് ഈ ഒരു ചെടി ബുഷിയായിട്ട് വളരുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ വളർന്ന് വലുതായി വരുന്നതൊക്കെ. ഇപ്പം നമ്മൾ ഔട്ട്ഡോർ ആയിട്ടൊക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് വലിയ വലുപ്പത്തിലാണ് ഈ പ്ലാന്റ് വേണ്ടതെങ്കിൽ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇലകളൊക്കെ ഒരുപാട് ഉണ്ടായി വരികയും നല്ല വലുപ്പത്തിലുണ്ടാവുകയും അതുപോലെ തന്നെ തൈകൾ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. നമ്മളിപ്പോൾ ഇൻഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളധികം വെയിൽ കിട്ടാത്ത സ്ഥലത്തൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇതൊരു കുറ്റി പോലെയായിട്ട് അങ്ങ് കിടക്കുകയുള്ളൂ. അപ്പം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അടുത്തതായിട്ട് ഇതിൻ്റെ പോട്ടി മിക്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഗാർഡനിങ് സോയിലാണ് ഒരു പകുതി എടുക്കുന്നത്. പിന്നെ പകുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചാണകപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ നമുക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചാണകപ്പൊടി, പിന്നെ മണൽ, പിന്നെ നമ്മളെ ഗാർഡനിങ് സോയിൽ, ഇതാണ് നമ്മൾ ചേർക്കുന്ന മെയിനായിട്ടുള്ളൊരു മിശ്രിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ പുറത്തുനിന്നുള്ള കെമിക്കലായിട്ടുള്ള വളങ്ങളോ പോട്ടി മിക്സോ ഒന്നും തന്നെ വീട്ടിൽ ഉപയോഗിക്കാറില്ല. ഒക്കെ നമ്മളതായിട്ടുള്ള നാടൻ രീതിയിൽ കിട്ടുന്നത് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം കെമിക്കലൊക്കെ ഉപയോഗിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും വളർത്താം. അതാകുമ്പോൾ നല്ല ഗ്രോത്ത് കിട്ടും, ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് ആയിരിക്കും. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരുപാട് കെയറുകളൊന്നും കൊടുക്കുന്ന അങ്ങനത്തെ വളങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വളങ്ങൾ മാത്രമാണ്. അപ്പം കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിരിക്കും, പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള ചെടികളായിരിക്കും.
പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോട്ടിൽ ജസ്റ്റ് ഒന്ന് കൈ ആഴ്ത്തി നോക്കിയിട്ട് നനവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. നല്ല ഡ്രൈ ആയി കിടക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമോ അതുപോലെ തന്നെ പ്രോപ്പർ ഡ്രെയിനേജൊക്കെ ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഇലയൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി മഞ്ഞ കളറായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് കാലം നിൽക്കുന്ന ലീവ്സ്, അപ്പം പെട്ടെന്ന് എന്തെങ്കിലും അത് കേടാണെങ്കിൽ നമുക്ക് വേഗം തന്നെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഈ ഒരു ഹെൽത്തി ആയിട്ട് നിൽക്കൊന്നുമില്ല ചെടി. ഇപ്പം നമ്മൾ ഔട്ട്ഡോറൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ചെടീൻ്റെ ഇലയിലൊക്കെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കോട്ടൺ തുണി വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ചിലവരൊക്കെ ഓയിലൊക്കെ വെച്ചിട്ട് തുടച്ചു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ലീഫ് ഒരുപാട് കാലം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പം കണ്ടില്ലേ ഇതിലൊക്കെ നല്ലോണം ചളി പറ്റി പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തുടച്ചു കൊടുത്തിട്ട് ഈ ഒരു ചെടി ഭംഗിയായിട്ട് വെക്കാവുന്നതാണ്. ടെറസിൻ്റെ മുകളിൽ ഞാനൊരു താഴെ ഒരു സൺഷെയ്ഡിൻ്റെ താഴത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2-3 ദിവസം നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കാം. മറ്റേ ആ ഒരു പച്ച കളർ ലീഫിൽ നിന്നൊരു വ്യത്യസ്തമാണ്. നല്ല ഒരു ഡാർക്ക് ബ്ലാക്ക് കളറാണ്. ഇതിൽ കുറച്ച് പൊടിയുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് കോട്ടൺ തുണി വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൽ പുതുതായിട്ട് ലീവ്സ് വരുമ്പോഴും ഒരു ഗ്രീൻ കളറായിരിക്കും. പിന്നീടാണ് ഇതുപോലെ തന്നെ അത് ഒരു ബ്ലാക്ക് കളറിലേക്ക് മാറുന്നത്. അപ്പം ഞാൻ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ചൊരു ഷൈനിങ് കൂടിയിട്ടുണ്ട്. ചിലവർ നമുക്ക് ഓയിലൊക്കെ വെച്ച് തുടച്ച് കൊടുക്കുന്നവരുണ്ട്. അപ്പം ഇപ്പം ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. പ്ലാന്റിൻ്റെ ഒരു ബ്ലാക്ക് വെറൈറ്റിയാണിത്. നമ്മുടെ കയ്യിലില്ലായിരുന്നു. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒന്ന് ഒരു ഗാർഡനിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആ ഒരു കവറിൽ നിന്ന് വേറൊരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു പോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ ഉള്ളിൽ കാണുന്നതാണ് അതിൻ്റെ ഒരു കിഴങ്ങ്. ആ ഒരു കിഴങ്ങെന്നാണ് ഈ ഒരു ചെടി തന്നെ നമുക്ക് ഉണ്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ആ ഒരു കവറിൽ നിന്ന് മാറ്റിയിട്ട് ഈ ചെടി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ഗാർഡനിങ് സോയിൽ, കുറച്ച് മണലും ചേർത്തിട്ടുണ്ട്. കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ വീട്ടിലുള്ള ഈ ഒരു വളം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ചുറ്റിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പോട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. എപ്പോഴും നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. അപ്പോൾ മണലൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് പോയാലും പെട്ടെന്ന് വാർന്നു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു പോട്ട് എടുക്കുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഇല്ലെങ്കിൽ നമ്മളത് തുളച്ച് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് മാത്രമേ ഈ ഒരു ചെടി ഇതിൽ വെക്കാൻ പാടുള്ളൂ. അതായത് ഈ ഡ്രൈ ആയി കിടക്കണം ഈ പോട്ട് എപ്പോഴും. ഒരു ഡ്രൈനെസ് ഉണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. വെറ്റാകുന്നതിൽ നമുക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ ഈ ചെടി സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഔട്ട്ഡോറായിട്ട് വെക്കാനാണ് ഉദ്ദേശിച്ചത്. ഇത് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ZZ plant ആണ്.
ഇത് നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് തൈകൾ. ഇങ്ങനെയാണ് തൈ ഉണ്ടാകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കുറച്ച് വലുപ്പമായത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ലീഫുകൾ മടക്ക് മടക്കായിട്ട് വന്നിട്ട് പിന്നെ വലുതാവുമ്പോൾ അത് വലുതായിട്ട് വരികയാണ് ചെയ്യുന്നത്. നമുക്കിതുപോലെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പൊടിയൊക്കെ ഉണ്ട് ലീഫിൽ. നമ്മൾ ബാൽക്കണിയിൽ കുറച്ച് വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇലകളൊക്കെ തുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.